ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യ നാളെ പാകിസ്ഥാനെ നേരിടാനിറങ്ങുമ്പോൾ പ്ലേയിങ് ഇലവനിൽ ആരൊക്കെ ഉണ്ടാകുമെന്ന ആകാംക്ഷയിലാണ് ആരാധകർ. ആദ്യ മത്സരത്തിൽ ബംഗ്ലാദേശിനെതിരെ ആധികാരിക ജയം നേടിയെങ്കിലും മുപ്പത്തഞ്ചിന് അഞ്ച് എന്ന സ്കോറിൽ തകർന്നടിഞ്ഞ ബംഗ്ലാദേശ് ഇരുന്നൂറ് കടന്നത് മധ്യ ഓവറുകളിൽ വിക്കറ്റ് വീഴ്ത്താൻ കഴിയാതിരുന്ന ഇന്ത്യൻ ബൗളർമാരുടെ ദൗർബല്യം മുതലെടുത്തായിരുന്നു. ഈ സാഹചര്യത്തിൽ നാളെ പാകിസ്ഥാനെതിരെ ഇന്ത്യൻ ബൗളിംഗ് നിരയിൽ മാറ്റമുണ്ടായേക്കും. ബാറ്റിംഗ് നിരയിൽ കാര്യമായ അഴിച്ചുപണിക്ക് സാധ്യതയില്ല. ബംഗ്ലാദേശിനെതിരെ നേടിയ സെഞ്ചുറിയുമായി മിന്നും ഫോമിലുള്ള ശുഭ്മാൻ ഗില്ലും ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും തന്നെയായിരിക്കും ഓപ്പണർമാർ. മൂന്നാം നമ്പറിൽ ഇറങ്ങുന്ന വിരാട് കോഹ്ലിക്ക് പാകിസ്ഥാനെതിരെ മികച്ച റെക്കോർഡുണ്ടെങ്കിലും സമീപകാലത്തെ ഫോം ആശങ്കയാണ്. ശ്രേയസ് അയ്യർ നാലാം നമ്പറിലെത്തുമ്പോൾ ആദ്യ മത്സരത്തിലേതുപോലെ അക്സർ പട്ടേലിന് അഞ്ചാമനായി ബാറ്റിംഗ് പ്രൊമോഷൻ ലഭിക്കാൻ സാധ്യതയുണ്ട്. കെ എൽ രാഹുൽ, ഹാർദിക് പാണ്ഡ്യ എന്നിവരും ബാറ്റിംഗ് നിരയിൽ തുടരും. ബൗളിംഗ് നിരയിൽ മൂന്ന് സ്പിന്നർമാരുമായി തുടരാൻ തീരുമാനിച്ചാൽ രവീന്ദ്ര ജഡേജയും പ്ലേയിങ് ഇലവനിൽ തുടരും. ബംഗ്ലാദേശിനെതിരായ ആദ്യ മത്സരത്തിൽ വിക്കറ്റ് വീഴ്ത്തുന്നതിൽ ജഡേജ പരാജയപ്പെട്ടിരുന്നു. ജഡേജയെ പുറത്തിരുത്തിയാൽ അർഷദീപ് സിംഗിനാണ് സാധ്യതയുള്ളത്. രവീന്ദ്ര ജഡേജ തുടർന്നാൽ കുൽദീപ് യാദവാവും പുറത്താവുക. ആദ്യ മത്സരത്തിൽ പത്ത് ഓവർ എറിഞ്ഞ കുൽദീപ് നാൽപ്പത്തിമൂന്ന് റൺസ് വഴങ്ങിയെങ്കിലും വിക്കറ്റൊന്നും നേടാനായിരുന്നില്ല. മധ്യ ഓവറുകളിൽ വിക്കറ്റ് വീഴ്ത്താൻ ജഡേജയ്ക്കും കുൽദീപിനും കഴിയാതിരുന്നത് ഇന്ത്യക്ക് തിരിച്ചടിയാവുകയും ചെയ്തിരുന്നു. കുൽദീപ് പുറത്തിരുന്നാൽ പകരം വരുൺ ചക്രവർത്തി പ്ലേയിങ് ഇലവനിലെത്തും. ഇംഗ്ലണ്ടിനെതിരായ ടി ട്വന്റി പരമ്പരയിൽ തിളങ്ങിയ വരുൺ ഏകദിന പരമ്പരയിൽ അരങ്ങേറിയെങ്കിലും ഒരു മത്സരം മാത്രമേ ഇതുവരെ കളിച്ചിട്ടുള്ളൂ. ആദ്യ മത്സരത്തിൽ തിളങ്ങിയ പേസർമാരായ മുഹമ്മദ് ഷമിയും ഹർഷിത് റാണയും പാകിസ്ഥാനെതിരെയും ഇന്ത്യക്കായി ഇറങ്ങും. ഋഷഭ് പന്തിനും വാഷിംഗ്ടൺ സുന്ദറിനും നാളെയും പ്ലേയിങ് ഇലവനിൽ അവസരമുണ്ടാകാനിടയില്ല. അതേസമയം ഇന്ത്യക്കെതിരെ ഇറങ്ങുമ്പോൾ പാകിസ്ഥാന് ജയത്തിൽ കുറഞ്ഞൊന്നും പ്രതീക്ഷിക്കാനാവില്ല. ചാമ്പ്യൻസ് ട്രോഫിയിലെ ആദ്യ മത്സരത്തിൽ അറുപത് റൺസിന് ന്യൂസിലാൻഡിനോട് തോറ്റാണ് അവർ എത്തുന്നത്. പാകിസ്ഥാൻ ടീം ചരിത്രപരമായി ഫാസ്റ്റ് ബൗളിങ്ങിനെ ആശ്രയിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ അവർക്ക് സ്പിന്നർമാരുടെ അഭാവമുണ്ട്. പാകിസ്ഥാൻ ടീം ചരിത്രപരമായി ഫാസ്റ്റ് ബൗളിങ്ങിനെ ആശ്രയിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ അവർക്ക് സ്പിന്നർമാരുടെ അഭാവമുണ്ട്. ഇത് ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മത്സരത്തിൽ ഇന്ത്യക്ക് തന്ത്രപരമായ മുൻതൂക്കം നൽകുമെന്നും ഗവാസ്കർ ചൂണ്ടിക്കാട്ടി.